ആണ്ടവനെ, ഇതുവരെ ചെയ്തതിൽ എന്തെങ്കിലും തപ്പിരുന്നാൽ മன்னிച്ച് കരുണை കാട്ടി എങ്ങളെ കടസി വരെ കാപ്പാത്തപ്പാ.
നടൻ mohanlal ഇരിക്കൂർ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
അക്ഷരമുറ്റം പരിപാടിയിൽ പങ്കെടുക്കാനാണ് mohanlal വിമാനമാർഗം ചൊവ്വാഴ്ച കണ്ണൂരിലെത്തിയത്. ഇന്നലെ രാത്രി ഇരിക്കൂർ മാമാനിക്കുന്ന് ക്ഷേത്രത്തിൽ ദർശനത്തിന് ശ്രമം നടത്തിയെങ്കിലും കുടകരുടെ തിരക്ക് കാരണം മാറ്റുകയായിരുന്നു. കണ്ണൂരിൽ നിരവധി ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങിനായി ആഴ്ചകളോളം എത്തിയ സമയത്തും ദർശനം നടത്താൻ mohanlal ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. തിരക്കില്ലെന്ന് ബോധ്യപ്പെട്ടതിനു ശേഷമാണ് ഉറ്റ സുഹൃത്ത് സനൽകുമാറിനൊപ്പം ബുധനാഴ്ച രാവിലെ 6 മണിയോടെ നടൻ ക്ഷേത്രത്തിലെത്തിയത്.
ഇയാള് ഭയങ്കരനാട്ടാ, ഭയങ്കര.
തുടർന്ന് മാമാനിക്കുന്ന് മഹാദേവിയെയും മറ്റു ഉപദേവതകളെയും തൊഴുതു. കുടുംബത്തിനായി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി മറിസ്തംഭനം നീക്കിയാണ് 45 മിനിറ്റുകൾക്ക് ശേഷം ലാൽ മടങ്ങിയത്.
ഞാൻ ഇങ്ങനെ തന്നെയാ. അതെന്താ എന്ന് ചോദിച്ചാ ഞാൻ അങ്ങനെ തന്നെ, അത്ര തന്നെ.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്. ദൈവമില്ല, അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പുതച്ച് ദൈവത്തെ തൊഴാൻ.